എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എൻ്റെ തിപ്പല്ലിയുടെ അടുത്താണ്. അപ്പൊ തിപ്പല്ലിയുടെ ചെറിയ വിളവെടുപ്പാണ്. കുട്ടികളുള്ള വീട്ടിൽ നിർബന്ധമായിട്ടും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് ട്ടോ തിപ്പല്ലി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടികളിൽ ഉണ്ടാവണ ചുമ, ജലദോഷം, കഫക്കെട്ട്, ശ്വാസം മുട്ടലിനൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് എല്ലാ കുട്ടികൾക്കും മഞ്ഞ ടൈമൊക്കെയാണല്ലോ, മിക്ക കുട്ടികൾക്കും ചുമയും ശ്വാസം മുട്ടലൊക്കെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ആയുർവേദ മരുന്നുകളിലൊക്കെ പ്രധാന ചേരുവയാണ് ത്രികടൂന്ന് കേട്ടിട്ടില്ലേ, ചുക്ക്, കുരുമുളക്, തിപ്പല്ലി. അപ്പൊ ഒരു ഒട്ടുമിക്ക മരുന്നുകളിൽ ഉപയോഗിക്കണതാണ് ഈ തിപ്പല്ലി. അതുകൂടാണ്ട് നമുക്ക് മലബന്ധം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ തിപ്പല്ലി നല്ലതാണ്. അപ്പൊ ഞാനിപ്പോ നട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ട ചെടിച്ചട്ടിയിലാ നട്ടേക്കണത്. ഈ ചെടിച്ചട്ടീന്ന് ഇത് ഒരു മതിലിന്റെ സൈഡിലാണ് ഈ ചെടിച്ചട്ടി വെച്ചേക്കണത്. എന്നിട്ട് ഈ മതിലിൽ കൂടെ പറ്റി പിടിച്ചാണ് ഇപ്പൊ ഇത് വളർന്നേക്കണത്. അപ്പൊ നമുക്കൊരു പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നും വേണ്ട, നമുക്കിത് വിളവെടുക്കാനൊക്കെ എളുപ്പമാണ്. അതുകൂടാണ്ട് നമുക്ക് മരത്തുമ്മലൊക്കെ കയറ്റി വിടാട്ടോ തിപ്പല്ലി. അപ്പൊ മരത്തുമ്മ കയറ്റി വിടുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പറിക്കാനായിട്ട് മുകളിൽ ഇപ്പൊ ഇത്രയും പൊക്കത്തിൽ വെച്ച് നമുക്കിത് താഴേക്ക് ഇട്ട് കഴിഞ്ഞാല് നമ്മുടെ പാകത്തിന് ഇത് പറിച്ചെടുക്കാൻ പറ്റും. കണ്ട, ഇത് കാഴ്ച കിടക്കണില്ല, നമുക്കൊരു പ്രത്യേക സ്ഥലം വേണ്ട. അത് കൂടാണ്ട് നമുക്കിപ്പൊ ചെടിച്ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഒരു പൈപ്പിൽ കയറ് കെട്ടി കൊടുത്തു കഴിഞ്ഞാല് അതില് നല്ല രീതിയിൽ തന്നെ നമുക്ക് നട്ടു വളർത്താൻ പറ്റും. പിന്നെ നമ്മുടെ കുറ്റി കുരുമുളകൊക്കെ നടണ പോലെ തന്നെ കണ്ട, അപ്പൊ ഈ കുറ്റി കുരുമുളകൊക്കെ നടണ പോലെ നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിൽ വളർത്താം, പടർത്തി വിടാണ്ട്. അപ്പൊ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ തിപ്പല്ലി. ഇപ്പൊ ഇത് കണ്ട, ആദ്യം തന്നെ ഉണ്ടായി വരുമ്പോ കണ്ട ഇതേപോലത്തെ പൂക്കളാണ് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് ഇതിങ്ങനെ വലുതായി വലുതായി പല സ്റ്റേജിൽ എത്തിയിട്ടാണ് ഇത് ചുവന്ന കളറാവണത് കണ്ട. അപ്പൊ നമ്മ ചുവന്ന കളറാവുമ്പോഴാണ് നമ്മ ഇത് വിളവെടുക്കണത്. എന്നിട്ട് നമ്മ ഉണങ്ങി കഴിയുമ്പോ കറുപ്പ കളറായിരിക്കുള്ളൂ. അപ്പൊ ഈ ചുവപ്പ് കളറാവുമ്പോ തന്നെ ഇത് കിളികളൊക്കെ വന്ന് തിന്നോണ്ടിരിക്കും. നമ്മ നോക്കുമ്പോ കാണൂല, പഴുത്ത് കിടക്കണ്ടാവും. പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോ ഈ തിപ്പലി ഒരെണ്ണം പോലും കാണൂല. കിളികള് ഏറ്റവും ആദ്യം കൊത്തിക്കൊണ്ട് പോ കഴിക്കണത് ഈ തിപ്പല്ലിയൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ ചട്ടിയിലൊക്കെ വളർത്തി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ കണ്ട ഒരു ചെടി തന്നെയാണ് ഈ തിപ്പല്ലി എന്ന് പറഞ്ഞാല് കണ്ട. ഇതേപോലെയാണ് ഉണക്ക തിപ്പല്ലി. ഇപ്പൊ ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും. അപ്പൊ നമുക്ക് ഉണക്കിയിട്ട് ഒരു ടിന്നിലിട്ട് വെച്ചിട്ട് നമുക്കിത് ഉണക്കി പൊടിച്ചിട്ട് തേനിലോ പാലിലോ മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാല് ചുമ, ജലദോഷം, കഫക്കെട്ടിനൊക്കെ ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മിപ്പോ ഈ ഈ സമയത്ത് തന്നെ ഈ പ്രായത്തിൽ തന്നെ നമ്മ ഇത് വിളവെടുക്കണം കണ്ട. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ വിളവെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉണക്കി വേണമെങ്കിൽ നമുക്ക് ഉണക്കി വെക്കാം, അല്ല എങ്കിൽ നമുക്കിത് വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഏറ്റവും നല്ലതാണ്. ഇപ്പൊ നമ്മ കാന്താരി മുളകൊക്കെ ഇട്ട് വെക്കൂലേ, അതേപോലെ തന്നെ നമുക്കിത് നന്നായിട്ട് പറിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഉപ്പും വിനാഗിരിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചോറിനൊക്കെ കൂട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇത് വലിപ്പമുള്ള തിപ്പല്ലിയാണ്. ചെറിയ തിപ്പല്ലിയുമുണ്ട്, വലിയ തിപ്പല്ലിയുമുണ്ട് കേട്ടോ. ഇത് വലി വലിയ തിപ്പല്ലിയാണ്. ഇത് കണ്ട നല്ല വലിപ്പമുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് മതി. ഏ മുമ്പൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ തിപ്പല്ലിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് വളരെ ചെറിയ തിപ്പല്ലി ആയിരിക്കുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല വലിപ്പമുള്ളതാണ്, നമുക്ക് പൊട്ടിച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ നമുക്കിത് പൊടിച്ചു വെച്ചാലും അധികം ഉണ്ടാവും. രണ്ടിന്റെയും ഗുണങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഈ തിപ്പല്ലിയാണ് എല്ലാവരും നടണതും എല്ലാവരും ആവശ്യപ്പെടണതും ഈ തിപ്പല്ലി തന്നെയാണ്. കണ്ട, ഇതേപോലെയാണ് തിപ്പല്ലി ഇരിക്കണത്. അപ്പൊ നമുക്ക് വിളവെടുക്കണത് ഇതേപോലെ നമ്മ മൂത്തതും പഴുത്തതൊക്കെ നമ്മ പറിച്ചു വെച്ചിട്ട് നമുക്കൊരു കുപ്പിയുടെ കുപ്പിയിലിട്ട് വെക്കാം. അല്ല എങ്കിൽ നമുക്ക് ഉണക്കി പൊടിച്ചും വെക്കാം. പിന്നെ ഇതേ നമുക്ക് കമ്പ് മുറിച്ച് നട്ടിട്ടാണ് നമുക്ക് കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ഇതേപോലത്തെ കമ്പുകൾ കണ്ട, ഈ ഈ കമ്പിന്ന് കണ്ട ഇതേപോലത്തെ കൊച്ചു കമ്പ് മതി നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട്. അപ്പൊ ആദ്യം നമുക്കൊരു കവറിൽ കുത്തി വേര് പിടിച്ച ശേഷം നമുക്ക് ആ കവറ് കളഞ്ഞിട്ട് നമുക്ക് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ മതിലിന്റെ സൈഡിലോ മരത്തുമ്മലോ എവിടെ വേണമെങ്കിലും നമുക്ക് പടർത്തിടാം. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പൊ ഇതേപോലെ മരത്തിന്റെ മതിലേലായാലും നമുക്ക് പടർത്താം, അതേപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ വളർത്താം. അപ്പൊ പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നും നമുക്ക് വേണ്ട തിപ്പല്ലി ഈ പടർത്താനായിട്ട്. പിന്നെ ഇതിന്റെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചാണകപ്പൊടി, ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേനൽക്കാലത്ത് നന അത്യാവശ്യമാണ് കേട്ടോ. വേനൽക്കാലത്ത് നമ്മ എല്ലാ ദിവസവും നനക്കണം. ഏ നനച്ചില്ലെങ്കിൽ ചെടി വാടിപ്പോവും. അപ്പൊ വാട്ടം വരാത്ത രൂപത്തിൽ നമുക്ക് നനക്കണം. അപ്പൊ വേറെ പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും വേണ്ട, കാരണം ഇത് കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ വളരെ കുറവാണ് ഈ ചെടിക്ക്. അപ്പൊ വേറെ ഒരു ചെടി പോലെ നമ്മ പരിചരണത്തിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇതാണ് നമ്മ വിളവെടുത്ത തിപ്പലി. നമുക്ക് ഇനി ഇതെങ്ങനെയാണ് വിനാഗിരിയിൽ ഇട്ട് വെക്കണേന്ന് നോക്കാം. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ മാസിമോനും ഉണ്ട് കേട്ടാ. മാസിമോൻ ഇപ്പൊ അംഗനവാടിയിലൊക്കെ പോയി വന്നിരിക്കണേണ്. അപ്പൊ നമുക്ക് ഏർ വിനാഗിരിയിൽ എങ്ങനെയാണ് തിപ്പലി ഇടണേന്ന് നോക്കാം. അപ്പൊ തിപ്പലി ഇതിലേക്ക് പെറുക്കിയിട് മാസിമോനെ. നമുക്ക് ഇതേപോലെ ഇട്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതാണ് കേട്ടാ. നമുക്ക് ഇതേപോലെ നല്ല ഒരു ചില്ലിന്റെ ബോട്ടില് നമുക്ക് ഇതേപോലെ ഇട്ട് വെക്കാം. കണ്ട, ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് ഉപ്പ്, കല്ലുപ്പാണ് ട്ടാ നമ്മ ഇടണത്. അപ്പൊ നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് വെക്കാം. അപ്പൊ പിന്നെ നമുക്ക് വിനാഗിരി നമ്മ ഏ കാന്താരി മുളകൊക്കെ നമ്മ ഇതേപോലെ ഇട്ട് വെച്ചിട്ട് നമ്മ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് ഗുണങ്ങളും ഉള്ളതാണല്ലോ നമുക്ക്. പനി, ജലദോഷം, കഫക്കെട്ട്, ശ്വാസം മുട്ടലിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്ക് ഇതൊരെണ്ണം മതി നമുക്ക് ചോറ് കഴിക്കാനൊക്കെ. അപ്പൊ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഒന്നോ രണ്ടോ ചട്ടിയിലൊക്കെ നട്ടുകഴിഞ്ഞാൽ നമുക്ക് മൂന്നും നാലും തിപ്പലിയൊക്കെ കിട്ടിയാലും ഒന്നും തന്നെ നമ്മ വേസ്റ്റ് ആക്കണ്ട.
നമുക്ക് ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും തിപ്പല്ലിയൊക്കെ വിനാഗിരിയിലൊക്കെ ഇട്ട് വെക്കുക, അതൊക്കെ ഉപയോഗിക്കാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ആ മൂടി ആ മൂടിയിടാട്ടാ കണ്ട നമുക്കിങ്ങനെ അടച്ചു വെക്കാം നമുക്ക് ആവശ്യത്തിന്. നമുക്ക് ഒരാഴ്ച കഴിയുമ്പോ തന്നെ ഇത് നന്നായിട്ട് അലന്ന് വന്നിട്ടുണ്ടാവും. നമുക്കതെടുത്ത് ഉപയോഗിക്കാം.